നമസ്കാരം. വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസിയായ സ്ത്രീയുടെ മർദ്ദനമേറ്റ് റോഡിൽ വീണ വയോധികൻ മരിച്ചു. മുള്ളരിങ്ങാട് അമ്പലപ്പടി പേങ്ങൻ കോളനിയിൽ പുത്തൻപുരയ്ക്കൽ സുരേന്ദ്രനാണ് ആകസ്മികമായി മരിച്ചത്. 73 വയസ്സായിരുന്നു. കാളിയാർ police അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഇന്നലെ രാവിലെ 10-നാണ് സംഭവം. സുരേന്ദ്രൻ രാവിലെ ചായക്കടയിൽ പോയി ഭക്ഷണം കഴിച്ച ശേഷം ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ വീടിന് സമീപത്ത് വെച്ചാണ് സംഭവം നടന്നത്. അയൽവാസിയായ കല്ലിങ്കൽ ദേവകി ഓട്ടോ തടഞ്ഞു നിർത്തി. തുടർന്ന് സുരേന്ദ്രനും ദേവകിയും തമ്മിൽ വഴിപ്രശ്നം പറഞ്ഞ് തർക്കമുണ്ടായി. ഇതിനിടെ ഡ്രൈവർ ഓട്ടോയുമായി മടങ്ങി. ദേവകിയും സുരേന്ദ്രനും തമ്മിൽ അടിപിടിയുണ്ടായെന്നും പിടിവലിയിൽ ഇരുവരും നിലത്തു വീണെന്നും police പറഞ്ഞു. ദേവകി എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. എന്നാൽ സുരേന്ദ്രൻ 2 മണിക്കൂറോളം റോഡിൽ കിടന്നെന്നും ആംബുലൻസിൽ Thodupuzha ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നെന്നും police പറയുന്നു. വീണപ്പോഴുണ്ടായ പോറലുകളും വെയിലേറ്റ് കിടന്നുണ്ടായ പൊള്ളലും മാത്രമാണ് ശരീരത്തിലുള്ളതെന്ന് police പറഞ്ഞു. പരുക്കേറ്റ ദേവകി police നിരീക്ഷണത്തിൽ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രമാദേവിയാണ് സുരേന്ദ്രന്റെ ഭാര്യ. ബിന്ദു, മഞ്ജുഷ, മഞ്ജു എന്നിവർ മക്കളാണ്.